ഹായ് ഹലോ, എല്ലാവരുടെയും ഓണാഘോഷമൊക്കെ നന്നായിരുന്നില്ലേ? ഞങ്ങളുടെയും നന്നായിട്ടോ. അപ്പോൾ അന്നത്തെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ അടങ്ങിയ ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ. അപ്പോൾ ഞാൻ കുറച്ച് ലേറ്റായി എന്നറിയാം വീഡിയോ പോസ്റ്റ് ചെയ്യാനായിട്ട്, കുറച്ച് ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളായതുകൊണ്ട് ലേറ്റ് ആയതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സും പിന്നെ ബ്രദറും ഒക്കെയാണ്. അപ്പോൾ നമുക്ക് കണ്ടു നോക്കിയാലോ. അപ്പോൾ തലേ ദിവസത്തെ രാത്രിയിലത്തെ മുതൽ തുടങ്ങായി.
ഇതുണ്ടോ, ഞാനേ ഇങ്ങനെ കൽച്ചട്ടിയൊക്കെ വെള്ളം കുറച്ച് നാളായി ഇതൊക്കെ ഉപയോഗിച്ചിട്ടേ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കണതിന് മുമ്പ് കുറച്ച് നാളായില്ലേ, അതുകൊണ്ട് ഇങ്ങനെ വെള്ളം വച്ചിട്ട് ഒന്ന് തിളപ്പിച്ച് ഞാൻ കളയും. കാരണം ഇനിയിപ്പോൾ വല്ല കേടൊക്കെ ഉണ്ടെങ്കിൽ പൊക്കോട്ടെ വിചാരിച്ചിട്ട് കുറച്ച് നാളായി ഉപയോഗിച്ചിട്ടേ. അപ്പോൾ ഞാൻ ഉപയോഗിക്കാണ്ട് അങ്ങനെ ഇരിക്കണ പാത്രമൊക്കെ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു പരിപാടിയിലാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോന്നായിട്ട് ഉണ്ടാക്കിക്കൊണ്ടുവരും. അപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് ഓണത്തിന് onasadhyaക്ക് കാളൻ, സാമ്പാർ, എരിശ്ശേരി, രസം, നെയ്പ്പരിപ്പ്, പിന്നെ പായസം, ചോറ്, പപ്പടം, ഇതൊക്കെയാണ് എൻ്റെ ഡ്യൂട്ടി. അങ്ങനെ ഓരോരുത്തരും ഓരോന്ന് ഉണ്ടാക്കിക്കൊണ്ടുവരും. അപ്പം നല്ല ഗംഭീര sadhya ആവുമല്ലോ. അപ്പം എന്താ
അപ്പോൾ തലേദിവസം തന്നെ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെക്കാമെന്ന് കരുതി. അപ്പോൾ പിന്നെ രാവിലെ എണീറ്റിട്ട് ഉണ്ടാക്കാനൊക്കെ എളുപ്പമായിരിക്കുമല്ലോ. അപ്പോൾ അതിനെ ശരിക്കും കാലിനൊക്കെ ഉള്ള കായൊക്കെ അരിയണതാണ് കേട്ടോ ഈ കാണണത്.
Good morning, happy Onam. അപ്പോൾ ദാ നമ്മൾ സാമ്പാർ ഉണ്ടാക്കാനായി പരിപ്പ് വേവിക്കാൻ വെച്ചു. ദാ എരിശ്ശേരിക്ക് ഇനി വറുത്തിടാനുള്ള നാളികേരം വറുക്കുകയാണ്. പിന്നെന്താ, അപ്പം നമ്മുടെ കൂട്ടാൻ എന്തൊക്കെയായെന്നറിയോ? കിച്ചടിയായി, ബീട്രൂട്ട് കിച്ചടിയായി, കാളനായി. ഇനിയിപ്പോൾ സാമ്പാർ വയ്ക്കണം, പിന്നെ എരിശ്ശേരി വെക്കണം, രസം, നെയ്പ്പരിപ്പ്, പായസം, ചോറ്, പപ്പടം. സമയം അഞ്ചേ മുക്കാലായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ പണിയിൽ നോക്കട്ടെ കേട്ടോ.
അപ്പോൾ രാവിലെ തന്നെ നേരത്തെ എണീറ്റ് കുക്കിങ്ങൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സ്വസ്ഥമായിട്ടിരിക്കാമല്ലോ. അതുകൊണ്ട് ഞാൻ വേഗം എല്ലാം ചെയ്യും. എല്ലാവരും വരണേന് മുമ്പ് അതൊക്കെ കഴിഞ്ഞ് വെച്ചാൽ നല്ല കാര്യമല്ലേ, അതുകൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സത്യത്തിൽ തലേദിവസം തന്നെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെക്കണം എന്നൊക്കെ വിചാരിച്ചായിരുന്നു. പച്ചക്കറി അരിഞ്ഞൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ വയ്യ, മൊത്തത്തിലൊരു സ്കിൻ അലർജി വന്നിട്ട് കുറച്ച് അധികമായിരുന്നു. എൻ്റെ ഫേസൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും, മൊത്തത്തിലൊരു കുരു പോലെ ഇങ്ങനെ തടിച്ച് തിണർത്ത് വരിക, അങ്ങനെയൊക്കെയുള്ള കുറച്ച് പ്രോബ്ലംസൊക്കെ ആയിരുന്നു. അതുകൊണ്ട് തന്നെയാണ് വീഡിയോ ഇപ്പോൾ പോസ്റ്റ് ചെയ്യാനായാലും ലേറ്റായത്. അപ്പോൾ ഗംഭീര പണിയിലാട്ടോ. അപ്പം എൻ്റെ മെഡിസിൻ എടുക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നമില്ല. അപ്പം അന്നത്തെ ദിവസം അപ്പോൾ ഇങ്ങനെ തമ്പിട്ട് തമ്പിട്ട് ഭയങ്കര സ്ലോയിലായിരുന്നു കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്.
അപ്പോൾ പായസത്തിന് പരിപ്പ് പായസം ഞാൻ ഉണ്ടാക്കണേ. പാലട ഉണ്ടായിരുന്നു, പരിപ്പുണ്ടായിരുന്നു. പാലട പിന്നെ അനിയൻ ഉണ്ടാക്കാൻ പറഞ്ഞു. അപ്പോൾ പരിപ്പ് പായസം ഉണ്ടാക്കാനുള്ള പരിപ്പ്, അതുപോലെ നെയ്പ്പരിപ്പിനുള്ള പരിപ്പ്, അതൊക്കെ വേവിക്കാനുള്ള ഇതാണ്. അപ്പോൾ ഏത് പാത്രത്തിലെടുക്കണം അങ്ങനെയൊക്കെ ആലോചിച്ച് നിൽക്കണതും ഒക്കെയാണ്. അങ്ങനെ കുക്കിങ്ങൊക്കെ കഴിഞ്ഞു. ഇതാ പൂക്കളം പൂക്കളം ഇടണ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഒരു തിരക്ക് പിടുത്തമായിരുന്നു. അപ്പോഴേക്ക് ഓരോരുത്തരായിട്ട് എത്തുകയും ചെയ്തിരുന്നു. പിന്നെ പൂക്കളം ഞാനും എൻ്റെ ഫ്രണ്ടും കൂടെ ഇട്ടാട്ടാ ഇടുകയൊക്കെ ചെയ്തിരുന്നത്. അപ്പം ഇനിയിപ്പോൾ സദ്യയുടെ വട്ടങ്ങളൊക്കെ എടുത്തെടുത്ത് വയ്ക്കുകയാണ്. ഗംഭീര സദ്യയായിരുന്നു. കാരണം നമ്മളുണ്ടാക്കി പിന്നെ ഓരോരുത്തരും ഓരോന്നുണ്ടാക്കിയൊക്കെ കൊണ്ടുവന്നപ്പോൾ എല്ലാം ഉണ്ടായിരുന്നു. സദ്യയുടെ വട്ടങ്ങളെല്ലാം ഉണ്ടായിരുന്നു. ഇതൊക്കെ കണ്ടോ, കിച്ചടി, പച്ചടി, ഓലൻ, അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. അവിയൽ, കാളൻ, എരിശ്ശേരി, പുളിശ്ശേരി എന്ന് വേണ്ട എല്ലാ സകലതും ഉണ്ടായിരുന്നു സദ്യയിൽ. ഗ്രാൻഡ് സദ്യയായിരുന്നു. ദാ അപ്പം ഇനിയിപ്പോൾ വിളമ്പലും കാര്യങ്ങളൊക്കെയാണ് ഇലയിട്ടിട്ട്.
നല്ല നല്ല സ്മെല്ലുണ്ട്. അവിയലിട്ടില്ലല്ലോ.
വിളമ്പലൊക്കെ പിന്നെ അവർ ചെയ്തോളൂ കേട്ടോ, നമ്മൾ വേണ്ടട്ടാ. ഇതാണ് സദ്യയുടെ വട്ടങ്ങൾ. വിളക്കത്ത് വിളമ്പിയിട്ടാട്ടോ കണ്ടത്. നമ്മളുടെ അവിടെയൊക്കെ അങ്ങനെ വിളക്കത്ത് വിളമ്പും, എല്ലായിടത്തും ഉണ്ടാവും അല്ലേ? ഒരു ഇതെല്ലാ നാട്ടിലും അങ്ങനെയൊക്കെ ഉണ്ടല്ലേ. വിളക്കത്ത് വിളമ്പിയിട്ടാണ് നമുക്കൊക്കെ വിളമ്പുക. അങ്ങനെ സദ്യ ഉണ്ണലും കാര്യങ്ങളൊക്കെ തുടങ്ങി.
അവിടെ ബാഗ് ഇരിക്കണ്ട, അവിടെ ഇരിക്കുന്നു.
അപ്പം സദ്യ ഉണ്ണാനൊക്കെ ഇരുന്ന് സദ്യയൊക്കെ കഴിക്കലെൻ്റെ കാര്യങ്ങളാണ്. ഇത് ഇങ്ങനെയൊക്കെ കൂടുമ്പോൾ ഒരു രസം തന്നെയാണ്, എല്ലാവരും കൂടെ കൂടി ചേർന്ന്. ഇതൊക്കെയല്ലേ ഒരു ലൈഫിൽ എപ്പോഴും ഓർത്ത് വയ്ക്കാനുള്ള കുറേ സന്തോഷമുള്ള നിമിഷങ്ങളല്ലേ. ഇവരൊക്കെ ഏട്ടൻ്റെ കൂടെ ക്രിക്കറ്റ് കളിക്കാൻ വന്ന് അങ്ങനെ പരിചയം. ഇപ്പോൾ ഫാമിലി ഫ്രണ്ട് അല്ലെങ്കിൽ ചേച്ചി ചേട്ടൻ എന്നുള്ള പോലെ അടുപ്പമുള്ളവരാട്ടോ അവരൊക്കെ. പിന്നെ കസിനുണ്ട്, അനിയനും വേറെ കസിൻ ബ്രദറുണ്ട്, പിന്നെ വീടിൻ്റെ അടുത്തുള്ള ഒരു കസിൻ സിസ്റ്റർ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം, അവരുണ്ട്. അങ്ങനെയൊക്കെ ആയിട്ട് അവരുടെ കുട്ടികൾ എല്ലാവരും കൂടെ ഞങ്ങൾ അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ കുറച്ച് എൻ്റർടൈൻമെൻറ്റൊക്കെ ആവാമല്ലോ അങ്ങനെ കരുതിയതാ. കസേര കളി, സുന്ദരിക്ക് പൊട്ടുകുത്തൽ, അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടത്തിയിട്ടോ. ഇത് ഞങ്ങളുടെ കസേര കളിയാണ്. അപ്പോൾ ഇതിനകത്ത് നമ്മളാണ് ആരാ വിൻ ചെയ്തതെന്ന് നോക്കിക്കോളൂ കേട്ടോ. വേറെ ആരുമല്ല സുഹൃത്തുക്കളെ, ഞാൻ തന്നെയാണ് വിൻ ചെയ്തത് കേട്ടോ. അപ്പം ഞാൻ മ്യൂട്ട് ചെയ്തത് സൗണ്ടൊക്കെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പിറൈറ്റ് ക്ലെയിമൊക്കെ വരും, പിന്നെ റെസ്ട്രിക്ഷൻ വരും, അങ്ങനെ ഇങ്ങനെ നൂറായിരം പ്രശ്നങ്ങളാണ് പാട്ട് വരുമ്പോൾ. അതുകൊണ്ടാട്ടോ പാട്ടൊക്കെ മ്യൂട്ട് ചെയ്തത്. ഇവരുടെ കസേരകളിയിൽ ഏട്ടനും ജയിച്ചു, എൻ്റെ കസേരകളിയിൽ ഞാനും ജയിച്ചു. ടെൻ.
രസം തന്നെയാണ് കേട്ടോ. സമയം പോയതേ അറിഞ്ഞില്ല, വൈകുന്നേരമായി അപ്പോഴേക്കും. അപ്പോൾ പിന്നെ എല്ലാവർക്കും പിറ്റേ ദിവസം ക്ലാസ്സും ജോലിയും ഒക്കെ
ശരി, ഇതിൽ പേപ്പറിൽ തൊടിക്കും. അപ്പൊ
ചേച്ചിയെ,
ഉള്ളതല്ലേ.
തന്നെ ഇതാണ് പേപ്പർ.
അപ്പോൾ എല്ലാവരും പിന്നെ പിരിഞ്ഞു പോവാനും കാര്യങ്ങളൊക്കെ ആയി.
ചേച്ചിയെ, അടുത്ത പ്രാവശ്യം തൊട്ടിട്ട് ഇങ്ങനെ ആക്കണം കേട്ടാ.
അതുകൊണ്ട് അധികം നേരം അങ്ങോട്ട്
കണ്ണ് ഇത് വെച്ചിട്ട് കെട്ട് കൊടുക്കണം.
തൊട്ടിക്കേ, അതാണ് പേപ്പർ, തൊട്ടിക്കേ.
കണ്ണ് കെട്ടിട്ട് അവിടെ നിർത്തിയാൽ മതി, തൊട്ട് കൊടുക്കണം.
എൻജോയ് ചെയ്യാൻ കുറേ അധികം ഒന്നും പറ്റിയില്ല. പിറ്റേ ദിവസം കൂടെ ക്ലാസ് ഇല്ല അല്ലെങ്കിൽ ജോലി ഇല്ലെങ്കിൽ നമുക്ക് കുറച്ച് നേരം കൂടെ സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റും.
ഇങ്ങനെ ഇങ്ങനെ.
ഇതിപ്പോൾ സ്കൂളും ജോലിയും ഒക്കെ ഉള്ളപ്പോൾ അതും നേരത്തെ പോകണ്ടേ ഇവിടെയൊക്കെ എല്ലാവർക്കും ആറ് മണി ആറരയൊക്കെ ആകുമ്പോഴേക്കും എല്ലാവർക്കും പോകണം അങ്ങനെ.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അപ്പുറത്ത് അപ്പുറത്ത് അപ്പുറത്ത്.
അപ്പോൾ സുന്ദരിക്ക് തൊട്ടുത്തര പരിപാടിയിലാണ്.
ആ, അതന്നെ. കുറച്ചുകൂടി പോ, കുറച്ചുകൂടി പോ.
കാര്യം ഞാൻ കുറേ നാളെ നമ്മൾ ഈ കണ്ണ് കെട്ടിയിട്ടൊക്കെ നടന്നിട്ട്, അപ്പോൾ കണ്ണ് കെട്ടിയിട്ട് നടക്കുമ്പോൾ എന്തോ ഒരു പേടി പോലെ തോന്നുക.
മുന്നിലേക്ക് പോ, മുന്നിലേക്ക് പോ. അയ്യോ, ചുമലെത്തി. ഇത് പേപ്പർ.
സത്യത്തിൽ എനിക്കൊന്നും കാണണമെന്നുണ്ടായില്ല. പക്ഷെ ഞാൻ തൊടാൻ പോയത് കറക്റ്റ് ഇതിനകത്തായിരുന്നു. ഇങ്ങനെ തപ്പി തപ്പി തൊട്ടപ്പോൾ എല്ലാവരും വിചാരിച്ചു ഞാൻ കണ്ണ് കാണുന്നുണ്ടെന്ന്. എനിക്കൊന്നും കാണാനുണ്ടായിരുന്നില്ല. പക്ഷെ ഇവരൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇങ്ങനെ ഇങ്ങനെ വച്ച് വെച്ച് വന്നപ്പോൾ കറക്റ്റ് സ്പോട്ടിൽ വെക്കാൻ പോയപ്പോൾ അവരെന്നെ പറഞ്ഞു ഇല്ല ഇല്ല പറഞ്ഞിട്ട് കുറേ തപ്പിയിട്ട് വെച്ചോണ്ട് അങ്ങനെ അതൊക്കെ കഴിഞ്ഞ്
ആ, ശ്രീകുട്ടി കൊറേ പ്രാവശ്യം നോക്കിട്ടാ. ആമിക്കുട്ടിക്ക് കുത്തണ്ട, ആമിയെ പോലെ തന്നെയാണ്, കൊറേ തപ്പിട്ടുള്ളൂ.
ഓക്കെ എന്നാ.
ഓരോരുത്തരായിട്ട് പോയി തുടങ്ങി. അപ്പോൾ ജി ചേച്ചി സംഭായൊക്കെ പോവാണ്.
ഹാപ്പി ആണോ? ശരി, ഹാപ്പി ഓണം.
ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ ഓണത്തിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു കൊച്ചു വീഡിയോ ആണ്, ഇഷ്ടപ്പെടുമില്ലയെന്നറിയില്ല.
ആ പാത്രം കൊണ്ടുവന്നൊക്കെയാണ്.
ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെയൊക്കെ വിശേഷങ്ങളും പറയുക ഓണത്തിൻ്റെ.